വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കുടിയൊഴിക്കൽ എന്ന് പറയുന്ന കവിതയിലെ ആശയത്തെ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ചോദ്യത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ചോദ്യത്തിലേക്ക് പോകാം. രാഷ്ട്രീയമായും സാമൂഹികമായും സർഗാത്മകമായും നായകൻ അനുഭവിക്കുന്ന ആന്തരിക സംഘർഷത്തെ ആത്മനിന്ദയിലൂടെയും ആത്മവിമർശനത്തിലൂടെയും സ്വയം വിചാരണയിലൂടെയും സത്യസന്ധമായി വെളിപ്പെടുത്തുന്ന കുടിയൊഴിക്കൽ എന്ന കാവ്യത്തിന്റെ രചനാതന്ത്രം ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് വിശദമാക്കുക. സാധാരണ കുട്ടികൾ ഇത്തരം ചോദ്യത്തിന്റെ ഉത്തരം എഴുതുന്ന സമയത്തുണ്ടല്ലോ, ഇതിൽ കാണുന്ന പല കാര്യങ്ങൾക്കും അവരിങ്ങനെ ക്വസ്റ്റ്യനിൽ അണ്ടർലൈൻ ചെയ്തു പോകുന്ന ഒരു പതിവുണ്ട്. നമ്മൾ GS-ലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിലും അവർ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണെന്നും പറഞ്ഞ് അണ്ടർലൈൻ ചെയ്ത് പോയിട്ട് കുടിയൊഴിക്കൽ എന്ന കാവ്യം വരെ ക്വസ്റ്റ്യൻ വായിക്കത്തുള്ളൂ. പിന്നെ രചനാതന്ത്രത്തിലേക്ക് അങ്ങ് അധികം വരെ എത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുക? രചനാതന്ത്രം ഉദ്ധരിക്കുക, രചനാതന്ത്രം എന്താണ് എന്ന ചോദ്യം കൃത്യമായും അവർ മനസ്സിലാക്കാതെ പോകുന്നു. അപ്പോൾ കുടിയൊഴിക്കൽ എന്ന് പറയുന്ന കവിതയുടെ രചനാതന്ത്രത്തെയാണ് നമ്മൾ പഠിക്കുന്നത്. ചില വർഷങ്ങളിൽ UPSC ഇതുപോലെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നീളം വളരെയധികം വർദ്ധിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ വായിച്ച് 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 എന്താണ് ആ ചോദ്യം എന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കൂടുതൽ സമയം അതിനുവേണ്ടി നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ടാണ് ഇതുപോലെ ഒരു വലിയ ചോദ്യത്തെ എടുത്തിട്ട് അതിലെന്തെല്ലാം ആശയം വരുമെന്ന് നമുക്ക് നോക്കാം. ഇത് 2018 UPSC ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ഈ ചോദ്യത്തിൽ എന്തൊക്കെയാണ് നമുക്ക് കുടിയൊഴിക്കൽ കവിതയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന അതിന്റെ ഒരു ശില്പഭംഗി? ശില്പഭംഗി എന്ന് ചോദിച്ചാൽ രചനാതന്ത്രം എന്നൊക്കെ ചോദിച്ചാൽ ഒന്ന് തന്നെ കാര്യം. അപ്പോൾ ശില്പഭംഗി, രചനാതന്ത്രം എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നിങ്ങൾ സാധാരണ കവിത വായിക്കുന്നത് പോലെ, ഇപ്പോൾ ഉണ്ണുനീലി സന്ദേശം വായിക്കുന്നത് പോലെ, അല്ലെങ്കിൽ രാമചരിതം വായിക്കുന്നത് പോലത്തെ ഒരു രീതിയാണോ കുടിയൊഴിക്കലിൽ നമ്മൾ കാണുന്നത്? അതുമല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു കവിത മേഘരൂപൻ എടുത്തു, മേഘരൂപന്റെ ഒരു രീതിയാണോ കുടിയൊഴിക്കലിൽ? അല്ല. ഇതിൽ ധാരാളം സംഭാഷണങ്ങൾക്ക് പ്രാധാന്യമുള്ളൊരു കാവ്യഭാഷ കാണുന്നുണ്ട്. പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളാണല്ലേ കാണുന്നത്. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ കവിതയിലെ പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളാണ് ജന്മിയായിട്ടുള്ള ഒരു വക്താവ്, പിന്നെ തൊഴിലാളി, തൊഴിലാളി സ്ത്രീ എന്നൊക്കെ പറയുന്ന മൂന്ന് കഥാപാത്രങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കഥാപാത്രങ്ങൾ മൂന്നെണ്ണമേ ഉള്ളുവെങ്കിലും നിരവധി സംഭാഷണങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു രചനാ ശൈലിയെയാണ് വൈലോപ്പിള്ളി ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ സംഭാഷണങ്ങൾ ധാരാളം ചേർക്കുന്ന രചനാശൈലി കവിതയിൽ നാടകീയമായിട്ടുള്ള ഭാവതലത്തെ, ഭാവസംഘർഷത്തെ ഉണ്ടാക്കാനായിട്ട്, സംഘർഷത്തെ രൂപപ്പെടുത്താനായിട്ട് കാരണമാകുന്നുണ്ട്. ശരി, അപ്പോൾ എന്തെങ്കിലും ഒരു സംഭാഷണത്തിന് ഉദാഹരണം എഴുതണം. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ എഴുതാം. ശരി, ഇപ്പോൾ വേണമെങ്കിൽ കനിവിന്റെ കണ്ണുനീർ കലരാത്ത കരളിന്റെ കവിത ഇതൊക്കെയും കപടമല്ലേ, അത് വേണമെങ്കിലും ഉദാഹരണമായിട്ട് കൊടുക്കാം തൊഴിലാളിയുടെ സംഭാഷണം കേട്ടോ.
അപ്പം നാടകീയമായ ഭാവസംഘർഷങ്ങൾ ധാരാളമുള്ളൊരു കവിതയാണ് കുരുക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്താണ് കുരുക്ഷേത്രത്തിൽ ഇത്രത്തോളം നാടകീയത ഉണ്ടാകാനായിട്ടുള്ള കാരണം? അതിന്റെ കാരണം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് കുരുക്ഷേത്രത്തിൽ സംഘർഷം കാണുന്നത്. എന്തെല്ലാമാണവ? ഒന്ന് ബാഹ്യ സംഘർഷമുണ്ട്, പിന്നൊന്ന് ആന്തര സംഘർഷമുണ്ട്. അപ്പോൾ ഈ ബാഹ്യ സംഘർഷം നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? പുറമേ കാണുന്ന സംഘർഷങ്ങളെ അത് തൊഴിലാളിയും ജന്മിയും തമ്മിലുള്ളതിൽ കാണുന്നുണ്ട്, തൊഴിലാളി സ്ത്രീയും ജന്മിയും തമ്മിലുള്ളതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഒരു ബാഹ്യ സംഘർഷങ്ങൾ ഒരു വശത്ത് കുടിയൊഴിക്കൽ കവിതയിൽ കാണുമ്പോൾ അതിനോടൊപ്പം തന്നെ ആന്തരമായൊരു സംഘർഷം കൂടിയുണ്ട് ഇല്ലേ? അത് ആരുടെ ഹൃദയത്തിലാണ്? അത് ജന്മിയുടെ ഹൃദയത്തിലാണ്, കവിയുടെ ഹൃദയത്തിലാണ്. അപ്പോൾ ജന്മിയുടെ അല്ലെങ്കിൽ കവിയുടെ ആയിട്ടുള്ള ഒരു സംഘർഷം കൂടി നമുക്ക് ഈ കവിതയിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ബാഹ്യാഭ്യന്തര അല്ലെങ്കിൽ ബാഹ്യാന്തര സംഘർഷങ്ങളുടെ പരിണിത ഫലമോ കവിതയിൽ ഉണ്ടാകുന്ന നാടകീയതയ്ക്ക് കാരണമായിട്ട് ഭവിക്കുന്നു. ഇങ്ങനെ അത്യന്തം നാടകീയത കാണിക്കുന്ന ഒരു ഭാവസംഘർഷ കാവ്യമാണ് എന്നൊക്കെ നമുക്ക് കുടിയൊഴിക്കലിനെ വിശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാം. ഇത് കുടിയൊഴിക്കൽ കവിതയുടെ ഒരു രചനാതന്ത്രമായിട്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. കുടിയൊഴിക്കൽ കവിത ഇത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം കൂടിയാണത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കാണുന്ന ഒരു സ്വഭാവമാണ് ഇതിൽ കാണുന്ന ഖണ്ഡകാവ്യത്തിൻ്റെതായിട്ടുള്ള സ്വഭാവം. ഖണ്ഡകാവ്യമായതുകൊണ്ട് തന്നെ ഒരു 7 ഖണ്ഡമായിട്ടാണ് കുടിയൊഴിക്കൽ കവിത നിൽക്കുന്നത് അല്ലേ? ഓരോ ഖണ്ഡത്തിൽ നിന്നും നമ്മൾ ഓരോ ഖണ്ഡത്തിലേക്ക് പോകുമ്പോൾ ആ നാടകീയമായിട്ടുള്ള അവതരണത്തിനും നാടകീയമായ രീതിക്കൊക്കെ നമ്മൾ കാണുന്നത് ഉയർന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ്. കുറെ കൂടി നാടകീയത മുറ്റുവരുന്ന സന്ദർഭങ്ങളാണ് ഓരോ ഖണ്ഡത്തിൽ നിന്നും അടുത്ത ഖണ്ഡത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത്തരം രീതിയിൽ ഖണ്ഡകാവ്യത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായ മാനസിക സംഘർഷങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ കൂടി കുടിയൊഴിക്കൽ കാവ്യത്തിന്റെ രചന തന്ത്രമാണ്. ആ ഖണ്ഡകാവ്യ രീതിയിൽ എഴുതിയത് കൊണ്ടല്ലേ നമുക്ക് അവരുടെ സംഘർഷത്തെ അത്രയും മനോഹരമായി ഒന്നാം ഖണ്ഡത്തിൽ കാണുന്ന തൊഴിലാളിയാണോ രണ്ടാം ഖണ്ഡത്തിൽ? അല്ലേ അല്ല. ഒന്നാം ഖണ്ഡത്തില് ജന്മിയാണോ രണ്ടാം ഖണ്ഡത്തിലോ മൂന്നാം ഖണ്ഡത്തിലേക്കോ പോകുമ്പോഴോ? അല്ല, ജന്മി കുറെ കൂടി ദുർബലനായി കൊണ്ടിരിക്കുന്നു, പക്ഷെ തൊഴിലാളിയാകട്ടെ കുറെ കൂടി നിഷേധിയായി കൊണ്ടിരിക്കുന്നു അല്ലെ? അപ്പൊ ഈ ഒരു മാറ്റത്തെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത് അതിൽ കാണുന്ന ഖണ്ഡകാവ്യത്തിൻ്റെതായിട്ടുള്ള ഒരു ഘടനയാണ്. ഓക്കെ, ഇനി ഇതിൽ കാണുന്ന മറ്റൊരു രചനാതന്ത്രം എന്ന് പറയുന്നതാണ് ബിംബങ്ങളുടെ ഉചിതമായ സംവിധാനം. ഇമേജുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ജന്മിക്കും തൊഴിലാളിക്കും തൊഴിലാളി സ്ത്രീക്കും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള കുറെ കൂടി മനോഹരമായ ബിംബങ്ങൾ നമുക്ക് ഈ കവിതയിൽ കാണാമല്ലേ? ഇപ്പോൾ ജന്മിയെ കുറിച്ചിട്ടാണെങ്കിൽ കൊറ്റനാട് എന്ന് പറയുന്ന ബിംബം മൂർഖനാണ്. ആരെക്കുറിച്ചാണ് മൂർഖൻ എന്ന് പറയുന്നത്? തൊഴിലാളിയെ കുറിച്ചാണ് അല്ലേ? അതേപോലെ തേൻ കദളി, മീൻ കഴുകിയ വെള്ളത്തിൽ വാച്ചാ തേൻ കദളി എന്ന് പറയുന്നത് തൊഴിലാളി സ്ത്രീയെക്കുറിച്ചാണ്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള ബിംബങ്ങൾ അത് കൃത്യമായും ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ സ്വഭാവ സവിശേഷതകളെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്ന ബിംബമാണ്. അപ്പോൾ അത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക ഒരു വരി വെച്ചതിന് ശേഷം. ശരി, ഇപ്പോൾ മറ്റു പൂച്ചെടി ചെന്ന് തിന്നുവാൻ ഇപ്പോൾ എന്ന് പറയുന്നൊരു കാവ്യഭാഗം ഉണ്ടല്ലോ, കൊറ്റനാട് എന്നുള്ള ബിംബം വരുന്നത്. അത് വെച്ചിട്ട് എങ്ങനെയാണ് ആ കൊറ്റനാട് എന്ന് പറയുന്ന ബിംബം വന്നതുകൊണ്ട് ജന്മിയുടെ സ്വഭാവത്തെ നമുക്ക് അവിടെ കൃത്യമായും അടയാളപ്പെടുത്താൻ സാധിച്ചത്. ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന്, ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന് എന്നിങ്ങനെ ഒരു കൊറ്റനാടിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്വഭാവമാണ് ജന്മിയിലുള്ളത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം രാഗവഞ്ചനത്തിന് വേണ്ടിയിട്ടുള്ള ന്യായീകരണങ്ങളൊക്കെ നടത്തുന്നത്, അല്ലേ? അപ്പോൾ ഇത്തരം രീതിയിൽ ബിംബങ്ങളുടെ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സംവിധാനം നമുക്ക് ഈ കവിതയിൽ കണ്ടെത്താം. ഇനി വരുന്നത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ. കുടിയൊഴിക്കൽ കവിതയിൽ കാണുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്ന് പറയുന്നത് കുടിയൊഴിക്കൽ കവിതയുടെ തന്നെ ഒരു സവിശേഷതയാണ്. നമ്മൾ എത്രയോ സന്ദർഭങ്ങളിലായി കാണുന്ന വരികളാണ് നിൻ കുടിയൊഴിഞ്ഞിടണം, അല്ലെ? അല്ലെങ്കിൽ ഈ ഞാൻ നിൻ കുടിയൊഴിപ്പിക്കും, അല്ലെങ്കിൽ അപ്പോൾ ഒഴിപ്പിക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ കാണുന്നത് ഒരേ അർത്ഥം തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. തൊഴിലാളി ജന്മിയോട് പറയുന്ന സന്ദർഭത്തിൽ നിൻ കുടിയൊഴിഞ്ഞിടണമെന്ന് പറയുന്ന അർത്ഥമല്ല ജന്മിക്ക് തൊഴിലാളികൾ തന്നോട് പറയുന്നതായി തോന്നുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ നിൻ കുടിയൊഴിപ്പിക്കും എന്ന് പറയുന്ന സമയത്ത്, തൊഴിലാളികൾ ജന്മിയോട് പറയുന്ന സമയത്ത് അവിടുത്തെ കുടി എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം സുഖലോലുപത നിറഞ്ഞിട്ടുള്ള ഈ വളരെ അലസമായിട്ടുള്ള ജീവിതം നയിക്കുന്ന തൊഴിലാളി ജന്മിയുടെ ഒരു ലഹരി പിടിച്ച ജീവിതത്തെയാണ്. ജന്മി അങ്ങോട്ട് പറയുന്ന സമയത്ത് ആ വാക്കിന് ആ അർത്ഥമല്ല, ആ വാക്കിന് അവിടെ വരുന്നത് നിന്റെ മദ്യപാനം എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഒന്നിലധികം അർത്ഥ സാധ്യതകളെ നമുക്ക് കൊണ്ടുവന്ന് തരാനായിട്ടുള്ള ഒരുപാട് വരികൾ, ഞാനിപ്പോൾ പറഞ്ഞത് മാത്രമല്ല, നമ്മൾ ക്ലാസ്സിൽ പറയുന്ന മറ്റനേകം ഉദാഹരണങ്ങൾ അവിടെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് ദ്വന്ദ്വാത്മകത എന്ന് പറയുന്ന ഭാഗം. ദ്വന്ദ്വാത്മകത കുടിയൊഴിക്കൽ എന്ന് പറയുന്ന കവിതയിൽ കാണുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. അത് ഒരേ സമയം തന്നെ ഇപ്പോൾ ഇരട്ടമുഖം ഉള്ള ജന്മിയെ അവതരിപ്പിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഈ ദ്വന്ദ്വാത്മകത കാണുന്നുണ്ട്. ഇതൊക്കെ വൈലോപ്പിള്ളി കവിതകളിൽ പൊതുവായി നമുക്ക് കാണുന്ന സ്ഥിരമായിട്ടുള്ള ആവർത്തനങ്ങളാണ്. ഈ ബിംബങ്ങളുടെ കാര്യം പറയുന്ന സമയത്ത് അവിടെയും നമുക്ക് ഗന്ധബിംബങ്ങളെക്കുറിച്ച് പറയാം. കുടിയൊഴിക്കൽ കവിതയിലെ നിറയെ ഗന്ധബിംബങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതും ഓരോ സന്ദർഭത്തിനും വളരെ അനുയോജ്യമാകുന്ന വിധത്തിൽ. കൂടാതെ കുടിയൊഴിക്കൽ കവിതയിൽ കാൽപ്പനികതയിൽ നിന്ന് വാസ്തവികതയിലേക്ക് പോകുന്ന ഒരു ഭാവതലവും കാണുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും നമുക്ക് കാൽപ്പനികതയുടെ ഒരു സ്വഭാവം കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ റിയലിസത്തിൻ്റെതായിട്ടുള്ള ഒരു ഭാവതലം കൂടി കാണുന്നുണ്ട്. കാൽപ്പനികതയിൽ നിന്ന് റിയലിസത്തിലേക്ക് പോകുക എന്ന് പറയുക. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈലോപ്പിള്ളി എന്ന് പറയുന്ന എഴുത്തുകാരൻ ഏത് കാലഘട്ടത്തിൽ ഏത് രീതിയിൽ കവിത എഴുതിയിരുന്ന ആളാണ് എന്നുള്ളത് കൂടി ഓർക്കുക. അപ്പോഴാണ് ആ കവിതയെ കൂടുതൽ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു കവിതയുടെ രചനാതന്ത്രം എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആസ്വാദന തലത്തിൽ നിന്നുകൊണ്ട് ആ കവിത ഇത്രയും മനോഹരമായി, ആ കവിത നമുക്ക് ഇത്രയും ഭംഗിയായി ആസ്വദിക്കാൻ സാധിച്ചത് ആ കവിതയിൽ കാണുന്ന എന്തെല്ലാമോ സവിശേഷതകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെ കുടിയൊഴിക്കൽ കവിതയെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു ചോദ്യമാണ് അതിന്റെ രചനാതന്ത്രം എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളെ വളരെ ആസ്വാദനത്തോട് കൂടിയിട്ടാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കി വളരെ ആസ്വദിച്ചാണ് നമ്മൾ പഠിച്ചതെങ്കിൽ അതിനെ എഴുതി വെക്കലും വളരെ ലളിതമായിട്ട് തന്നെയാണ്. ഇതൊരു വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നുമല്ല, വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കവിതയിൽ ഉത്തരത്തിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്.